ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? അൽഹംദുലില്ലാ, ഞങ്ങളൊക്കെ റാഹത്തായിട്ട് പോണു. അപ്പോൾ അതേ ഈ വീടിന്റെ പകുതി ടൈൽ വർക്ക് നടക്കുന്ന ടൈമിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊത്തിരി വ്യൂവേഴ്സൊക്കെ വന്നു. ഇതെങ്ങനെയാണ് എന്നൊക്കെ അവരെന്നോട് പേഴ്സണലായിട്ടും ചോദിച്ചിരുന്നു, മെസ്സേജ് കൂടെയും ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു സാധാ വീടാണിത്. 3 ബെഡ്റൂമും ലിവിങ്ങും ഡൈനിങ് ഹാളും ഒക്കെ കൊടുത്ത് 2 അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ കൊടുത്തിട്ടാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിന്റെ പ്ലാനോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അവർക്ക് അതിന്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ വിട്ടുതരാം. പിന്നെ അതുപോലെ തന്നെ നോമ്പിന്റെ 2 ദിവസം മുമ്പാണ് ഇതിന്റെ വർക്ക് തുടങ്ങുന്നത്. ഇപ്പോൾ നോമ്പ് കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞു, പിന്നെ വിഷുവിന്റെ അന്നാണിത് കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ഇത്രയും ദിവസം ഇതിന് വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കൊടുത്തിട്ടുള്ളത് ഞങ്ങളുടെ നാട്ടിലെ തന്നെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് തന്നെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു സാധാ വീടാണെങ്കിൽ നമ്മളെപ്പോഴും വീടൊന്നും വെക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും വേണ്ടേ, നമ്മൾ ആഗ്രഹിച്ച രീതിയിലൊരു വീട് കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്റെ വാപ്പാക്കും ഉമ്മയ്ക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും, അവർക്ക് ഹിന്ദിയൊന്നും അറിയില്ല, എനിക്ക് ഹിന്ദിയൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരുമായിട്ട് നമുക്ക് വേണ്ട ഡിസൈൻസ് പറയാനും ഒക്കെ പറ്റുന്ന രീതി തന്നെയാണ് ഞങ്ങൾ വർക്ക് കൊടുത്തിട്ടുള്ളത്. ഓരോ വർക്കും ഞങ്ങൾ കൊടുക്കുമ്പോഴും അവരെയൊക്കെ നമുക്ക് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റുന്ന രീതി തന്നെയാണ് ഞങ്ങൾ ഓരോ വർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിന്റെ കിച്ചൺ ഭാഗം വരുന്നത്. നല്ല കംപ്ലീറ്റ് ആയിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ അവർ വന്ന് നിന്ന് ചെയ്തു തരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്പേഴ്സോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ അടിയിലൊന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് നമ്പർ തരാം. അപ്പോൾ ദേ ഇതുപോലെയാണ് കിച്ചണൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ വർക്ക് ഓരോന്നും വന്ന് കാണുന്നവരൊന്നും ഇതുവരെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. വീടിന്റെ പ്ലാനിങ് മുതൽ ഇതുവരെയും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതേ ഇതുപോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സംഭവങ്ങളൊക്കെ നമ്മുടേതായ ഒരു രീതിയിൽ കൊടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവർ അവരുടേതായ രീതിയിലും നല്ല ഭംഗിയിൽ ഞങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.